Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ റെസിപ്പിയാണ്. ചക്ക, പച്ച ചക്കയും അതുപോലെ മുരിങ്ങയ്ക്കയും വെച്ചിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. അപ്പോൾ ചക്ക വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇടിച്ചക്ക വെച്ചിട്ടും അല്ലാതെ ചക്ക വെച്ചിട്ടൊക്കെ ഉള്ള ഒരുപാട് റെസിപ്പി ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. Chakka Recipes എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്ലേലിസ്റ്റ് ലിങ്ക് കൊടുത്തിരിക്കാം കേട്ടോ. ഇടിച്ചക്ക വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക വെച്ചിട്ട്, ചക്ക വെച്ചിട്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചക്കക്കുരുവൊക്കെ വെച്ചിട്ട്. അപ്പോൾ എല്ലാം ഞാൻ പ്ലേലിസ്റ്റ് ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു 20-25 ചോളയോളം ചക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കൊരു പാത്രം വയ്ക്കാം. അതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം. നീളത്തിലുള്ള പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു 4-5 ചക്കക്കുരു, ഒരു ചക്കക്കുരു ഒരു മൂന്നാലായിട്ട് കട്ട് ചെയ്യും നീളത്തിൽ. അങ്ങനെ ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു മുരിങ്ങ, മീഡിയം ടൈപ്പ് ഒരു മുരിങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീളത്തിൽ കട്ട് ചെയ്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. ചക്ക ഒരുപാട് തീരെ നൈസാക്കണ്ട, എന്നാൽ ഒരുപാട് കട്ടിക്കും ആവരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കാരണം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഇനി നമ്മളിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക. നെകക്ക വെള്ളം ഒഴിക്കണം എന്നില്ല, കാരണം നമ്മൾ ചക്കയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുറച്ച് ചക്കക്കുരു അല്ലേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നെകക്ക വെള്ളം ഒഴിക്കേണ്ട. കണ്ടോ, ഈ ഒരു അളവിൽ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് വെന്ത് കിട്ടട്ടെ. ഈ സമയത്ത് നല്ല ഒരു പിടി തേങ്ങ എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ഒരു പിടി തേങ്ങ. എന്നിട്ടൊരു 4-5 വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3-4 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളകും കൂടി എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കരുത്. ഒരു ഇത്തിരി വെള്ളം, ഒരു കാൽ ഗ്ലാസ്സിൽ താഴെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ ചതച്ചെടുക്കുക. ആ ഒരു പരുവം ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. വെള്ളം ഒരുപാടാവരുത്, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം എന്താ ചക്ക ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ ചക്കയും ചക്കക്കുരുവും ഒക്കെ ഒന്ന് വെന്ത് വരുന്ന ഒരു സമയത്ത് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കറക്കി, പൾസ് മോഡിൽ ഒന്ന് കറക്കി എടുത്താൽ മാത്രം മതിയാവും, അരഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പരുവത്തിൽ വേണം. അപ്പോൾ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരിത്തിരി വെള്ളം കൂടി ഒഴിക്കുക. വെള്ളം ഒരുപാടങ്ങ് കൂടരുത്, ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ച് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വരണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. കുറച്ച് വെച്ചിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. നന്നായിട്ട് വെന്ത് അരപ്പിൻ്റെ ആ റോ ടേസ്റ്റ്, പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി, തേങ്ങയുടെ ആ ഒരു പച്ച അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഡ്രൈ ആയി വരണം. അപ്പോൾ എന്താ വെള്ളമൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓവറായിട്ടങ്ങ് കുഴഞ്ഞു പോകരുത്, എന്നാൽ ചെറിയൊരു കുഴവ് വേണം ദാനം, ആ ഒരു രീതിയിൽ എടുക്കണം കേട്ടോ. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കളറായി പോകും. അപ്പോൾ പച്ചമുളക് ചേർത്ത് അരച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. മുളക് പൊടി ചേർക്കണ്ട, ഈ ഒരു കളറിൽ കിട്ടും. ഇതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഉപ്പ് കുറവാണ്, നമുക്കൊരു ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി ഇളക്കി ഇത്തിരി കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇടയ്ക്കൊന്ന് ഒരുപാട് കുഴഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തവി കൊണ്ട് ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് കുഴയ്ക്കരുത്, ചെറിയ രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്നായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി കടുക് വറുത്ത് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിതിൽ കടുക് വറുത്ത് ചേർക്കില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി, ഓവറായിട്ട് ഡ്രൈ ആക്കരുത്, ഒരു ചെറിയ കുഴമ്പ് പരുവത്തിൽ വേണം. അപ്പോൾ ഇത് മതിയാവും. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ കേട്ടോ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കടുക് വറുക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ച് നമ്മുടെ കറിവേപ്പില ഇട്ട് ഇളക്കി കൊടുക്കുമ്പോഴാണ് കൂടുതൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയുടെയൊക്കെ ലാസ്റ്റ് നമ്മൾ ആ വെളിച്ചെണ്ണയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് പതുക്കെ തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൂടി കൊടുക്കുക, അത്രയും മതിയാവും കേട്ടോ. ഒരിത്തിരി വെള്ളം അതിലിരിക്കണം, ഒരുപാടങ്ങ് ഡ്രൈ ആക്കി എടുക്കണ്ട. അപ്പം നമ്മൾ ചക്ക കൊണ്ടുള്ള അവിയലാണ് കേട്ടോ. പച്ചച്ചക്കയും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും ചേർത്തിട്ടുള്ള അവിയലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം ഇത്തിരി നേരം കൂടി ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ചതിന് ശേഷം ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു ഇത്തിരി നേരം കൂടി ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒരു മിനിറ്റ് മതിയാവും. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ചക്ക കൊണ്ട് ഇതുവരെ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസിൻ്റെയും ലിങ്ക്. അതുപോലെ ചക്കക്കുരു കൊണ്ടുള്ള റെസിപ്പീസും മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും പറയുന്നത്. അതുപോലെ ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് വരുമ്പോൾ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. ഒന്നുകൂടെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടായിരിക്കും അങ്ങനെ നോട്ടിഫിക്കേഷൻ വരാത്തത്. എന്നിട്ടിപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ ഇല്ലേന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അതുപോലെ എന്തെങ്കിലും പുതിയ പുതിയ റെസിപ്പീസ്, വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Friends, thanks for watching.